അമ്മ, ഇതെന്തുട്ടത്?
അത് മരുന്ന് കഞ്ഞി.
ഇതാ.
അതെ, ഇത് പച്ചമ്മ അമ്മമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാറ്, ഞാനത് ചെയ്യുന്നത്.
ഇത്രയും നല്ല പണി തന്നിട്ട് നിന്ന് ചിരിക്കല്ലേ?
എന്നിട്ട് നമ്മുടെ ശരീരത്തിന് നല്ലതാ.
എന്ത് ഇതാ?
ആ.
ഈ ആവാത്ത കാര്യം വല്ലതും ചെയ്യണ്ട. ഇതെന്തുട്ടത്?
ഇത് മരുന്ന് കഞ്ഞി, നീ അത് കുടിച്ചോ. മെയിനായിട്ട് ഉലുവ. പിന്നെ അഞ്ചാറ് പച്ച മരുന്നുകളൊക്കെ ചേർന്ന സാധനമാണത്. അത് ഏതൊക്കെയെന്ന് അച്ഛമ്മ പറയാ, സെപ്പറേറ്റ് മേടിക്കാറ്. ആശാളി, ജീരകം, അയമോദകം, ഉലുവ, പിന്നെ എന്തിട്ടായിരുന്നു അച്ഛമ്മ മേടിക്കാറ്. അങ്ങനെ അച്ഛമ്മ ഉണ്ടാക്കുള്ളൂ പൊടി പൊടിച്ച്. ഇത് നമ്മ കടയിൽ നിന്ന് മേടിച്ച പൊടിയാണ്.
ഇതിനൊക്കെ വല്ല ആവശ്യമുണ്ടോന്നാണ് എൻ്റെ ചോദ്യം.
ഞാൻ എല്ലാ കൊല്ലവും കഴിക്കാറുണ്ട്.
ഇനി മുതൽ ഞാനും കഴിക്കണം.
നീയും കഴിച്ചോ. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, അമ്മ ഒന്ന് കഴിച്ചോണ്ട്. ഇനി ഒരു ദിവസം കഴിച്ചു നോക്ക്.
കഴിച്ച് നോക്കട്ടെ കേട്ടാ.
ആ, പറ്റണെങ്കിൽ മോള് കഴിക്കണ്ട കേട്ടാ.
ഇത് മരുന്നാണ്, ഇത് കഴിക്കണമെന്നല്ലേ?
ആ.
വിത്ത് ശർക്കര അല്ലേ?
ആ.
എൻ്റെ ഭഗവാനെ.
നീ ഇത് കഴിച്ചു മോളെ. നമ്മ ഉണ്ട തിന്നാറില്ലേ, മറ്റത് ഇങ്ങനെ പിടിച്ച ഉണ്ട തിന്നാറില്ലേ?
ഉവ്വ.
ആ സാധനത്തിന്റെ ആ, അതാണത്.
മരുന്നുണ്ടാ?
ഇത് കഞ്ഞിയായിട്ട് കഴിക്കുന്ന മാത്രം. ഉണ്ടയായിട്ട് കഴിക്കുമ്പോ ഇങ്ങനെ ഇറങ്ങാൻ ബുദ്ധിമുട്ടല്ലേ? അപ്പൊ ഇത് പൊടിയായിട്ട് കഴിക്കും.
അടിപൊളി. കഴിച്ചോക്കട്ടെ.
മോള് നോക്കി നോക്ക്, പറ്റുമെങ്കിൽ കഴിക്കും. നീ കഴിക്കും. നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ പ്രത്യേകിച്ച്. വന്നിട്ട് തുറന്നു തന്നു.
അമ്മ, പറയാൻ വാക്കുകളില്ല.
എന്ത്?
ഏ?
എന്ത്?
വളരെ നല്ല ടേസ്റ്റ്.
മോൾക്ക് ഛർദിക്കാൻ വരുന്നുണ്ടെങ്കിൽ കഴിക്കണ്ട കേട്ടാ. ഇപ്പൊ ആശുപത്രിയിൽ പോകുന്നുണ്ടോ? രണ്ടാമത് പോവാൻ വയ്യ.
ഓക്കെ.
അതുകൊണ്ട്.
നോക്കി പോവാ.
ആ.
Marunnu kanji, അങ്ങനെയാണ് അതിൻ്റെ പേര്. നമ്മൾ ഈ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കും എന്ന് പറഞ്ഞിട്ടാണ് അമ്മ എനിക്ക് ഈ സംഭവം തരണത്. ഞാനാണെങ്കിൽ ഈ പറ്റാത്ത ഐറ്റംസ് കഴിച്ച് കഴിഞ്ഞാൽ അപ്പം ഛർദ്ദിക്കുന്ന ഒരു രീതിയാണ് എൻ്റെ. അപ്പം അമ്മ പേടിച്ചാണ് എനിക്ക് ഈ സാധനം തരണത്. ഞാൻ മുഴുവൻ കഴിച്ചില്ല, കുറച്ച് കഴിച്ചോളൂ. അപ്പോഴത്തേനും എനിക്ക് പറ്റാണ്ടായി, ഞാൻ നിർത്തി. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ കയ്പുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ സഹിച്ച് കഴിക്കാൻ പറ്റുന്നവർക്ക് കഴിക്കാം, എന്തായാലും എന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പം ഞാൻ നിർത്തി. വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. അമ്മ നേരത്തെ പറഞ്ഞ പോലെ ഇനിയും വീണ്ടും ഹോസ്പിറ്റലിൽ ചെന്ന് കിടക്കണ്ട എന്നുള്ള കാരണം കൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മൾ തന്നെ അനുഭവിക്കണമല്ലോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ. അപ്പം ഞാൻ നിർത്തി. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.